Hi dears, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ അവിൽ വെച്ചിട്ടുള്ളൊരു ഷേക്കാണ് തയ്യാറാക്കുന്നത്. നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന അതേ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് ഇതിൽ ചേർക്കണമെങ്കിലും കൂടിയിട്ട് ഇത് ഷേക്കാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതായത് അവിലിന്റെയും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നിലക്കടലയൊക്കെ ചേർക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ആ ഒരു തരിത്തരിപ്പായിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണെങ്കിലും കാണുന്നുണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുള്ള അവിലാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, വറുത്തെടുത്തിട്ടുള്ള നിലക്കടല, കുറച്ച് ഹോർലിക്സ്, പിന്നെ പഴുത്തിട്ടുള്ള പൂവമ്പഴമാണ് ചേർക്കുന്നത്, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ പാൽ നമ്മൾ തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്, അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടോ, അപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടി, നമ്മൾ ഷേക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ആ കട്ടിയിലാണ് നമ്മൾ ഇത് സെർവ് ചെയ്യണത്. അതിനായിട്ട് നമ്മൾ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ലൊരു കളറുമാണ്, അതേപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ നല്ല ഓരോ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.